Malankara സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ ചില പള്ളികളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും വൈദികരുടെ സ്ഥലമാറ്റത്തെക്കുറിച്ചും നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, ശങ്കരൻ ഇപ്പോഴും തെങ്ങുമേലാണെന്ന് പറയുന്നത് പോലെയാണ്. കൊട്ടാരക്കര ഭദ്രാസനത്തിലെ വൈദികരുടെ പൊതു സ്ഥലം മാറ്റ കൽപ്പന ഈ മാസം പകുതിയോടെ ഇറങ്ങാനിരിക്കെ പല പള്ളികളിലും തകൃതിയായി വേണ്ടാത്ത പണികൾ ആരംഭിക്കുന്ന തിരക്കിലാണ് ചില വികാരിമാർ. കൊട്ടാരക്കര ടൗണിനടുത്തുള്ള ഒരു പ്രമുഖ ദേവാലയത്തിൽ ദുഃഖശനിയാഴ്ച വാർപ്പ് നടന്നു. പള്ളിയിൽ കുർബാന നടക്കുമ്പോൾ തൊട്ടുപുറകിൽ മിക്സിംഗ് മെഷീൻ നല്ല ശബ്ദത്തോടെ തുടർച്ചയായി കറങ്ങുന്നു. 10-20 ജോലിക്കാർ കോൺക്രീറ്റ് പണി ചെയ്യുന്നു. എന്തായിരുന്നു ഇത്ര അത്യാവശ്യം? പണി എന്താണെന്നറിയണ്ടേ? പാഴ്സനേജ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്ക് അതുവഴി പോകുമ്പോൾ കയറിയിരുന്ന് അല്പനേരം വിശ്രമിക്കാൻ ഒരു വിശ്രമ കേന്ദ്രമെന്ന് വേണമെങ്കിലും പറയാം. വളരെ അത്യാവശ്യമായ കാര്യമല്ലേ? ബംഗാളിക്ക് എന്ത് ദുഃഖ ശനിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച. പക്ഷെ ഒരു മണിക്കൂർ പോലും പാഴാക്കാനില്ല. ശരവേഗത്തിൽ പണിതാലേ ഭിത്തിമട്ടമെങ്കിലും എത്തൂ. ഭിത്തിമട്ടം എത്തിയാലേ ഭദ്രാസന മെത്രാപ്പൊലിത്തയ്ക്ക് അപേക്ഷ കൊടുത്ത് ഒരു ടേം കൂടി ഒപ്പിക്കാൻ പറ്റൂ. മെത്രാപ്പൊലിത്തയാണെങ്കിൽ അപേക്ഷ കിട്ടിയാൽ തീർച്ചയായും പരിഗണിക്കും. കാരണം മെത്രാപ്പൊലിത്തയുടെ പ്രിയനാണ്. മാത്രമോ മെത്രാപ്പൊലിത്തയ്ക്ക് കിടപ്പാടം പണിതു കൊടുത്ത് പുനലൂർ കോടതി കയറ്റുന്ന വികാരിയാ. അതൊക്കെ മറന്ന് മെത്രാപ്പൊലിത്ത കിട്ടുന്ന അപേക്ഷ തള്ളിക്കളയില്ല. എന്റെ ഒരു സംശയം, ഈ വൈദികൻ സെമിനാരിയിൽ വാർക്കപ്പണി വല്ലതും പഠിച്ചിട്ടുണ്ടോ? സംശയം കൊണ്ട് ചോദിച്ചതാ. എന്തായാലും ബുദ്ധിയാ. ഇനി വന്നാൽ ഒന്നോ ഒന്നരയോ ടേം മാത്രമേ ഉള്ളൂ. അതിവിടെ തന്നെ കടിച്ചു തൂങ്ങിയാൽ പോകാൻ നേരം കട്ടിക്ക് ചെമ്പ് വല്ലതും കിട്ടും. കൊട്ടാരക്കര ഭദ്രാസനത്തിലെ വൈദികരെ ഒന്ന് ഓർമ്മിപ്പിക്കുക. മതില് കെട്ട്, ഗേറ്റിന്റെ പണി, പുതിയ കുരിശടി, പുതിയ കക്കൂസ്, പാഴ്സനേജ് മേൽക്കൂര, പാഴ്സനേജിന്റെ കക്കൂസിന് പുതിയ ടൈല്, തിരുമേനിക്കിരിക്കാൻ പുതിയ കസേര, ഇവ ആവശ്യമുള്ള വൈദികർ അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ അത്യാവശ്യ പൊതുയോഗം വിളിച്ച് പണി തുടങ്ങേണ്ടതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒപ്പ് ശേഖരണം നടത്തി ഇരിക്കുന്ന പള്ളിയിൽ വളക്കൂറുണ്ടെങ്കിൽ അവിടെ തന്നെ തുടരാനുള്ള അപേക്ഷ ആദ്യം തിരുമേനിക്കും പിന്നീട് ഭദ്രാസന ഓഫീസിലും സമർപ്പിക്കേണ്ടതാണ്. കക്കൂസിന് കുഴിയെടുക്കുന്നവർ പള്ളിയുടെ കിണറിൽ നിന്ന് അകലം പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.